കാലം തെറ്റി പെയ്ത മഴ നെൽകൃഷിക്കാരെ എന്ന പോലെ വയനാട്ടിലെ കാപ്പി കർഷകരെയും ദോഷകരമായി ബാധിച്ചു. വിളവെടുപ്പിന് മുമ്പ് കാപ്പിക്കുരു പൊഴിയുന്നതും പറിച്ചു തീരും മുമ്പേ പുതിയ പൂക്കൾ വന്നതുമാണ് കർഷകർക്ക് വൻ നഷ്ടമുണ്ടാക്കിയത്.
ഇത്തവണ ഉൽപാദനം കൂടുതലായിരുന്നെങ്കിലും മഴ കാരണം കൃത്യസമയത്ത് കാപ്പി വിളവെടുപ്പ് നടത്താനായിട്ടില്ല. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് കാപ്പിയുടെ വിളവെടുപ്പ്. ഈ സമയത്ത് മഴയില്ലാതിരിക്കുകയും നല്ലവണ്ണം വെയിൽ ലഭിക്കുകയും വേണം. ചൂട് കൂടിയ വെയിലിനെ മാത്രം ആശ്രയിച്ചാണ് വിളവെടുത്ത കാപ്പി ഉണക്കുന്നത്. വെയിലില്ലെങ്കിൽ കാപ്പി ഉണക്കാൻ കഴിയില്ല. വെയിൽ കുറഞ്ഞാൽ ഈർപ്പം നിന്ന് പൂപ്പൽ കയറും. ഇത് കാപ്പിയുടെ ഗുണമേന്മയെ ബാധിക്കുകയും ഉണ്ടക്കാപ്പി വിൽപ്പന നടത്താൻ കഴിയാതെ വരികയും ചെയ്യും. കാപ്പി ഉണക്കാൻ കളങ്ങൾ ഇല്ലാത്തവർ മഴയുള്ളപ്പോൾ വിളവെടുപ്പ് വൈകിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനിടെ മഴ പെയ്താൽ കുരു വ്യാപകമായി പൊഴിയും. ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടാകുന്നത്. wayanad ജില്ലയിൽ ഏകദേശം അറുപത്തി അയ്യായിരത്തിലധികം ഹെക്ടർ സ്ഥലത്ത് കാപ്പി കൃഷിയുണ്ട്. കൃഷി വകുപ്പിന് കീഴിൽ വരാത്തതിനാൽ പതിറ്റാണ്ടുകളായി സംസ്ഥാന സർക്കാരിൽ നിന്ന് കാപ്പി കർഷകർക്ക് യാതൊരു ആനുകൂല്യമോ കാലാവസ്ഥ മൂലമോ പ്രകൃതിക്ഷോഭം മൂലമോ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരമോ ലഭിക്കാറില്ല. ഇത്തവണ കാലം തെറ്റിയുള്ള മഴയിൽ wayanad ജില്ലയിലെ കാർഷിക മേഖലയിലും സാമ്പത്തിക മേഖലയിലും കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഉൽപാദന ചെലവ് വർദ്ധിച്ചിട്ടും കാപ്പി വില കൂടിയിട്ടില്ല. വിലക്കുറവും പ്രതികൂല കാലാവസ്ഥയും മൂലം പ്രതിസന്ധിയിലായ കർഷകർക്ക് ഡിസംബർ ജനുവരി മാസങ്ങളിലുണ്ടായ നഷ്ടം കണക്കാക്കി നഷ്ടപരിഹാരം നൽകണമെന്നും കോഫി ബോർഡ് ധനസഹായങ്ങളില്ലാത്തതിനാൽ കാപ്പിയെ കാർഷിക വിളയായി കണക്കാക്കി കൃഷി വകുപ്പ് കണക്കെടുപ്പ് നടത്തണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.
എടുക്കണൊക്കെ കുറേ കൊഴിഞ്ഞു പോകില്ലേ? ഇത് കൊഴിഞ്ഞു പോവാ, ഉണക്കാനും പറ്റില്ല. പച്ചക്കുണ്ടായാലും ഉണങ്ങണ്ടേ? പൂ പൂവൊക്കെ പോയാലില്ല, ഇക്കൊല്ലത്തെ പൂവൊക്കെ പുള്ളും പോവും വിരിഞ്ഞിടത്തോളം.
പതിറ്റാണ്ടുകളായി കാപ്പി കൃഷിയുള്ള ജില്ലയാണ് വയനാടെങ്കിലും കാപ്പി ഉണക്കുന്നതിന് കാപ്പി കളങ്ങളല്ലാതെ ഡ്രയർ പോലുള്ള ശാസ്ത്രീയമോ ആധുനികമോ ആയ സംവിധാനങ്ങൾ ഇല്ലാത്തത് വലിയൊരു പ്രതിസന്ധിയാണ്. കാലം തെറ്റിയുള്ള മഴ നീണ്ടുനിന്നാൽ ഉണക്കാനുള്ള സൗകര്യക്കുറവ് മൂലം വിളവെടുക്കാതിരിക്കുകയാണ് കർഷകർ ചെയ്യുന്നത്. Jins Thottunkara, Wayanad vision, Kalpetta.